മുസ്ലിം ലീഗിന്റെ ശക്തി സമസ്തയും സമസ്തയുടെ ഊർജം മുസ്ലിം ലീഗുമാണെന്ന് പാണക്കാട് സാദിഖലി തങ്ങൾ പറഞ്ഞു. പാണക്കാട് ഖാസി ഫൗണ്ടേഷൻ സംസ്ഥാന നേതൃസംഗമം പൂക്കോട്ടൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സമസ്തയുടെയും പാണക്കാട് കുടുംബത്തെയും തെറ്റിക്കാൻ പലരും ശ്രമിക്കുന്നതായി പറഞ്ഞു കേൾക്കുന്നു. അത് സാധ്യമല്ല. ഒരു ശരീരവും ഒരു മനസ്സുമാണ്. ഈ ബന്ധം തലമുറകളായി ദൃഢമാണ്. ഒരുമിച്ച് പ്രവർത്തിച്ചാൽ 1000 മടങ്ങ് ശക്തിയോടെ മുന്നേറാൻ സാധിക്കും. ഒരുമയില്ലാതെ പോയ ഇടങ്ങളിലെല്ലാം മുസ്ലിം സമുദായം തകർന്നത് ചരിത്രമാണ്. സമൂഹത്തിന്റെയും സമുദായത്തിന്റെയും ഐക്യം കാത്തുസൂക്ഷിക്കണം. ഇതിൽ രാഷ്ട്രീയം കാണേണ്ടതില്ല. ഒരുമിച്ച് പ്രവർത്തിക്കണം. ഇതിന് വീഴ്ച വരുത്തുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാവരുത്. അനൈക്യത്തിന് ശ്രമിക്കുന്നവരോട് കൂട്ടുകൂടാതിരിക്കണം. മുസ്ലിം സമൂഹത്തെ വേദനിപ്പിക്കുന്ന അധികാരവർഗത്തിനെതിരെ ഒന്നിച്ചു പൊരുതണമെന്നും സാദിഖലി തങ്ങൾ പറഞ്ഞു. ചടങ്ങിൽ സമസ്ത കേന്ദ്ര മുശാവറ അംഗം കെ ടി ഹംസ മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. സമുദായത്തെ ഒരുമിച്ച് കൊണ്ടുപോവാനുള്ള ലീഡർഷിപ്പ് കൊടുക്കാൻ പാണക്കാട് കുടുംബത്തിന് മാത്രമേ സാധിക്കൂ എന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ kunhalikutty പറഞ്ഞു. അത് വലിയ അനുഗ്രഹമാണ്. അല്ലെങ്കിൽ ശിഥിലീകരണമാവും ഫലം. ഇക്കാര്യം ആഗ്രഹിക്കുന്നവരും പ്രോത്സാഹിപ്പിക്കുന്നവരാണ് സമുദായത്തിന്റെ ഐക്യത്തിന് വിഘാതം സൃഷ്ടിക്കുന്നത്.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
മുസ്ലിം സമുദായത്തിന്റെ വിദ്യാഭ്യാസപരമായി ഗ്രാഫ് ഏറെ മുകളിലേക്കെത്തിയത് മുസ്ലിം ലീഗ് അധികാരത്തിലെത്തിയ ശേഷമാണ്. നിരവധി സ്ഥാപനങ്ങൾ തുടങ്ങാനായി. ഐക്യം നിലനിർത്തുന്നതിലൂടെ മാത്രമേ രാഷ്ട്രീയമായും ഭരണപരമായും നേട്ടമുണ്ടാക്കാനാവൂ. ഇതിനെല്ലാം നേതൃത്വമേകുന്ന പാണക്കാട് കുടുംബത്തിന് കോട്ടമുണ്ടാക്കാതെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് ഏറെ പ്രാധാന്യമുള്ളതാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. പാണക്കാട് തങ്ങന്മാർ, ഖാസി സ്ഥാനം വഹിക്കുന്ന മഹല്ലുകൾ, ഭാരവാഹിത്വം വഹിക്കുന്ന സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ എന്നിവരും പങ്കെടുത്തു. ഖാസി ഫൗണ്ടേഷന്റെ പ്രവർത്തനം സജീവമാക്കുന്നതോടെ സമസ്തക്ക് കീഴിലെ നല്ലൊരു പങ്ക് മഹല്ലുകളുടെ നിയന്ത്രണം പാണക്കാട് കുടുംബത്തിനാകും. ഇത് മുസ്ലിം ലീഗിനും നേട്ടമാകും. ലീഗ് അനുകൂലികളായ സമസ്ത നേതാക്കളെ കൂടി ഉൾപ്പെടുത്തിയാണ് യോഗം സംഘടിപ്പിച്ചത്. സമസ്ത കേന്ദ്ര മുഷാവറ അംഗം ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി, അബൂബക്കർ ഫൈസി മലയമ്മ, ഓണമ്പിള്ളി മുഹമ്മദ് ഫൈസി, നാസർ ഫൈസി കൂടത്തായി തുടങ്ങിയവർ പങ്കെടുത്തു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.